ഹായ്, വൊക്കാബുലറിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വൊക്കാബുലറിയുടെ മൂന്ന് ക്ലാസ്സുകൾ കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ക്ലാസ്സുകൾ കഴിഞ്ഞ് പഠിച്ചതിന് ശേഷം ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യത്തെ വേർഡ് നീന്ത്. നീന്ത് അറിയാം നമുക്ക്, ഉറക്കം എന്നാണ്. ഓക്കെ, ഉറക്കം എന്ന് പറയുന്നത് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है, മുझे നീന്ത് ആ രഹി ഹെ, എനിക്ക് ഉറക്കം വരുന്നു എന്നാണ് അർത്ഥം. മുझे നീന്ത് ആ രഹി ഹെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഉറക്കം വരുന്നു. ठीक है, നീന്ത് അതുപോലെ തന്നെ രാത്ത്, അതും ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. സുബ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, രാത്ത്, നീന്ത്, സുബ. സുബ ഹോ ഗയി, ठीक है, രാത്ത് ഹോ ഗയി, നീന്ത് ആ രഹി ഹെ, എല്ലാമായിട്ടൊരു ബന്ധുല്ലേ. അപ്പോൾ ഇതൊക്കെ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, അപ്പോൾ നമ്മളെങ്ങനെ പറയും? സുബ ഹോ ഗയി, രാത്ത് ഹോ ഗയി, ठीक है, രാത്രിയായി അല്ലെ രാവിലെയായി. അതുപോലെ തന്നെ അന്ധേര പുല്ലിംഗ ശബ്ദമാണ്. ഓക്കെ, അന്ധേര ഇരുട്ട്, അതൊരു സ്ത്രീലിംഗ ശബ്ദമല്ല, ഒരു പുല്ലിംഗ ശബ്ദമാണ്. അപ്പോൾ നമ്മൾ ആദ്യം പഠിച്ചു നീന്ത്. നീന്ത് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. എനിക്ക് ഉറക്കം വരുന്നത് എങ്ങനെ പറയാം? മുझे നീന്ത് ആ രഹി ഹെ. അതിപ്പോൾ ഞാൻ പറഞ്ഞാലും ശരി, ഒരു പെണ്ണ് പറഞ്ഞാലും ശരി, നമ്മളെങ്ങനെ പറയും? മുझे നീന്ത് ആ രഹി ഹെ എന്ന് തന്നെ പറഞ്ഞ് പഠിക്കണം, തെറ്റിക്കാൻ പാടില്ല. ഓക്കെ, നമുക്ക് തെറ്റാണ്ട് പഠിക്കാനാണ് നമ്മളുടെ ടാർഗറ്റ്, അല്ലാണ്ട് തെറ്റി പറഞ്ഞിട്ട് എന്ത് വേണ്ട അല്ലേ. നമുക്ക് പറയുമ്പം കോൺഫിഡൻറ്റ് ലെവലിൽ കൂട്ടിയിട്ട് പറയണ്ടേ. അപ്പം നമ്മൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നമ്മുടെ നോർത്ത് സൈഡിൽ പോയിട്ട് പറയണം, പറയരുത് ആ മദ്രാസിയാന്ന് പറയരുത്. ഓക്കെ, ആ രീതിയിൽ നമുക്ക് പഠിച്ചു വരണം. അപ്പോൾ നീന്ത്, നീന്ത് എന്ന് പറഞ്ഞാൽ ഉറക്കം എന്നാണ് അർത്ഥം. അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, മുझे നീന്ത് ആ രഹി ഹെ, ഉസ്കോ നീന്ത് ആ രഹി ഹെ പറഞ്ഞാൽ അവൻ ഉറക്കം വരുന്നു എന്നാണ് അർത്ഥം. അവനെ അല്ലെങ്കിൽ അവൾക്ക്, രണ്ടും ആവാം നമുക്ക്. കാരണം എന്താണ്? നീന്ത് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഈ ഉസ്ക ഉസ്കെ ഉസ്കെ എന്ന് പഠിക്കാത്തവർ പഠിക്കണം, ഞാൻ ക്ലാസ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് പഞ്ചായത്ത്. പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, പഞ്ചായത്ത് അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എനിക്ക് പഞ്ചായത്തിനെ പഞ്ചായത്ത് തന്നെ പറയില്ലേ. പസന്ത്, പസന്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഷ്ടം എന്നാണ് അർത്ഥം. ठीक है, ഇഷ്ടം എന്നാണ് അർത്ഥം പസന്ത്. അപ്പോൾ അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है, പസന്ത് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പരീക്ഷ, പരീക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? പരീക്ഷ എന്ന് തന്നെയാണ് അർത്ഥം. ബട്ട് അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്. ആ മാത്രയാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിചാരിക്കണ്ട. പരീക്ഷ, ठीक है, പരീക്ഷ കേസി രഹി, പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു എന്നാണ് അർത്ഥം. ठीक है, പരീക്ഷ കേസി രഹി, പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു. പരീക്ഷ അച്ചിതി, പരീക്ഷ അച്ചിതി. അതിപ്പോൾ ഞാൻ പറയുമ്പോഴും പരീക്ഷ അച്ചിതി എന്ന് തന്നെ പറയും. കാരണം എന്താണ്? പരീക്ഷനെ കുറിച്ചാണ് പറയുന്നത്, എന്നെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, എൻ്റെ പരീക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. ठीक है, അപ്പോൾ മേരി പരീക്ഷ, മേരി പരീക്ഷ എന്ന് പറഞ്ഞാൽ എൻ്റെ പരീക്ഷ. ठीक है, മേരി പരീക്ഷ അല്ലെങ്കിൽ മേരി എക്സാം എന്ന് പറയാം. കാരണം നിങ്ങൾക്ക് പരീക്ഷ കിട്ടുന്നില്ല, നിങ്ങൾ എക്സാം പറ, പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ മേരി തന്നെ പറഞ്ഞ് പഠിക്കണം. കാരണം എന്താണ്? അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, അപ്പോൾ മേരി എക്സാം ബഡിയ ബടിയാ തീ, എന്റെ എക്സാം നല്ലതായിരുന്നു. ठीक है. കൽ എക്സാം നഹി തീ, കൽ പരീക്ഷ നഹി തീ, ഇന്നലെ എക്സാം ഉണ്ടായിരുന്നില്ല എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ പരീക്ഷ എന്ന് പറഞ്ഞാൽ പരീക്ഷ തന്നെയാണ്. അതിന്റെ അർത്ഥം എന്താണ്? പരീക്ഷയാണ്. ബട്ട് അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്. പെഹച്ചാൻ, പെഹച്ചാൻ എന്ന് പറഞ്ഞാൽ എന്താ? ഐഡൻറ്റിറ്റി അല്ലേ? പെഹച്ചാൻ, ഐഡൻറ്റിറ്റി. ആർമി ഏരിയയിലൊക്കെ പോയാലും നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടാവും, ആപ്കി പെഹച്ചാൻ ദിക്കാവ്, താങ്കളുടെ ഐഡൻറ്റിറ്റി കാണിക്കൂ അല്ലേ? ആപ്കി വന്നു. കാരണം എന്താണ്? ഈ പെഹച്ചാൻ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, അതുകൊണ്ടാണ് ആപ്കി പെഹച്ചാൻ വന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ തെറ്റിക്കരുത്. ആപ്കി പെഹച്ചാൻ ദിക്കാവോ എന്ന് പറഞ്ഞാൽ എന്താണ്? താങ്കളുടെ ഐഡൻറ്റിറ്റി കാണിക്കൂ എന്നാണ്. കീ വന്നു. കാരണം എന്താണ്? പെഹച്ചാൻ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. പെഹച്ചാന്റെ അർത്ഥം എന്താണ്? ഐഡൻറ്റിറ്റി എന്നാണ്. ठीक है. പുകാർ, പുകാർ, പുകാർന. ठीक है. അപ്പോൾ പുകാർ എന്ന് പറഞ്ഞാൽ എന്താണ്? വിളി. ठीक है. പുകാർ എന്ന് പറഞ്ഞാൽ എന്താണ്? വിളി. മേരി പുകാർ ആയി, ഞാൻ മേരി, മേ ആണ്. ബട്ട് ഞാൻ ആ പുകാർ വെച്ചിട്ട് സംസാരിക്കണമെങ്കിൽ എങ്ങനെ പറയണം? മേരി പുകാറായി, എന്റെ വിളി വന്നു. അത് എവിടുന്നും ആവാം, മോളിൽ ആവാം. ഓക്കെ, അപ്പം മേരി പുകാറായി, എന്റെ വിളി വന്നു. ഓക്കെ, എനിക്കുള്ള വിളി വന്നു, മേരി പുകാറായി. ഡോക്ടർ ഹോസ്പിറ്റലിൽ പോയി, ആ എന്നെ വെയിറ്റ്, ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ പറയാ മേരി പുകാറായി എന്നാണ്, ഇനിയിപ്പോൾ എന്റെ വിളിയാണ്. ठीक है. അപ്പോൾ പുകാർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്, നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിന്റെ അർത്ഥം എന്താണ്? വിളി എന്നാണ് അർത്ഥം. ഓക്കെ, നക്കൽ, നക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓക്കെ, അതിനു മുമ്പ് നമുക്കൊരു വേറൊരു വേർഡ് പഠിക്കാം. പൂച്ച്താഹ്. പൂച്ച്താഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? അന്വേഷണം അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ എന്നെല്ലാം പറയും. എന്താണ് പൂച്ച്താഹ്? ठीक है. അതിന്റെ അർത്ഥം എന്താണ്? അന്വേഷണം അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ എന്നൊക്കെയാണ്. അതെന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है, പുല്ലിംഗ ശബ്ദമല്ല. ठीक है, സ്ത്രീലിംഗ ശബ്ദമാണ്. പൂഞ്ച്, വാല്. വാലെന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്കറിയാം, പൂഞ്ച് എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. എന്താ പറയല്? പൂഞ്ച്. തേരി ഊപ്പ, തേരി പൂഞ്ചാനാ ബോത്ത് ഊപ്പറത്തൊക്കെ, നിന്റെ വാല്, നിന്റെ, അതായത് നിന്റെ പിടുത്തം, നിന്റെ പിടുത്തമില്ലേ മുകളിൽ, അങ്ങ് മുകളിൽ വരെ ഉണ്ട്, ഹൈക്കമാൻഡ് വരെ അല്ലേ, അല്ലെങ്കിൽ അങ്ങ് ദില്ലി വരെയാണ് നിന്റെ പൂഞ്ച്, തേരി പൂഞ്ച് എന്ന് പറയും, നിന്റെ വാല്. അപ്പോൾ അത് ആണോടായാലും പെണ്ണോടായാലും നമ്മളെങ്ങനെ പറയുക? തേരി പൂഞ്ച് എന്ന് പറയും. എന്ന് പറയാം തേരി പൂഞ്ച്. തേരി പൂഞ്ച് തോ പതാ ദില്ലി ഇതൊക്കെ നിന്റെ വാലങ്ങ് ദില്ലി വരെയാണ് എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ പൂഞ്ച് എന്ന് പറഞ്ഞാൽ വാല് എന്നാണ്. അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, തേരി പൂഞ്ച് അല്ലെങ്കിൽ ഉസ്കി പൂഞ്ച്, അവന്റെ അല്ലെങ്കിൽ അവളുടെ, രണ്ടാളുടെ ആവാം. ठीक है. അപ്പോൾ പൂഞ്ച് എന്ന് പറഞ്ഞാൽ വാല് എന്നാണ് അർത്ഥം. അതെന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है. അപ്പം നമ്മളെങ്ങനെ സംസാരിക്കുക? തേരി പൂഞ്ച്. ठीक है. ഉസ്കി പൂഞ്ച്, ഉസ്കി പൂഞ്ച് തോ പതാ नहीं കഹാ കഹാ കൈ DIG DGP തക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? അവന്റെ വാല്, അവൻ ഭയങ്കര പിടുത്തക്കാരനാണ് എന്ന് പറയും. ठीक है, ഭയങ്കര പിടിപാടാണ് നമ്മൾ പറയാറില്ലേ? അത് വേറെ രീതിയിൽ. അങ്ങനെയാണ് നമ്മൾ ഹിന്ദി സംസാരിക്കാറ്. അവന്റെ വാല് ഭയങ്കര അങ്ങ് വരെയാന്ന്. ബട്ട് പൂഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? വാല് എന്നാണ് അർത്ഥം. ठीक है. കീമത്ത്. കീമത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? വില. കീമത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? വില എന്നാണ് അർത്ഥം. ठीक है. അപ്പം വില എന്ന് പറയാൻ വേണ്ടി നമ്മളെന്ത് പറയും? കീമത്ത് എന്ന് പറയും. അതെന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, പുല്ലിംഗ ശബ്ദമല്ല, സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है. ഉസ്കി കീമത്ത് കിത്നി ഹെ, അതിന്റെ വില എത്രയാണ് എന്നാണ് അർത്ഥം. ठीक है, കീമത്ത് വന്നു. നക്കൽ. നക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? കോപ്പി അടിക്കുന്നതിന് നമ്മളെന്ത് പറയും? നക്കൽ എന്ന് പറയും. അല്ലെങ്കിൽ പകർത്തുക. ठीक है, പകർത്തുക എന്നുള്ള രീതിയിൽ നമ്മൾ നക്കൽ കിയ. നക്കൽ കിയ എന്ന് പറഞ്ഞാൽ കോപ്പി അടിച്ചു എന്നാണ്. ഓക്കെ, നക്ലി not കേട്ടിട്ടുണ്ട് അല്ലേ? നക്ലി നോട്ട് എന്ന് പറഞ്ഞാൽ കള്ള നോട്ട് അല്ലെ, വ്യാജ നോട്ട്. ठीक है. ഈ നക്ലി ഹേ, ഇത് നക്ലി ആണ്. ഇതെന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഈ ഹൽദി, ഹൽദി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം മഞ്ഞൾ എന്നാണ് അല്ലേ? മഞ്ഞൾ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്, ഒറിജിനൽ ഉണ്ട്. അപ്പം നമുക്ക് അത് മഞ്ഞൾ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് എങ്ങനെ പറയും? ഈ ഹൽദി നക്ലി ഹേ. ठीक है, ഈ ഹൽദി നക്ലി ഹേ എന്ന് പറയാം. ഈ മഞ്ഞൾ ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്ന് പറയാം. അല്ലെങ്കിൽ മീൻസ് ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് നക്കൽ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഈ ഹൽദി നക്ലി ഹേ, നക്ലി ഹേ എന്ന് പറയും. ഓക്കെ, ഈ ഹൽദി നക്ലി ഹേ, ഈ നക്ലി ഹൽദി ഹേ എന്ന് പറയും. ഓക്കെ, അപ്പോൾ നക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ठीक है. ഖരീദ്, ഖരീദ്, ഖരീദ്ന എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, വാങ്ങുക എന്നാണ് അർത്ഥം. ഖരീദ്ന വാങ്ങുക. ठीक है, വാങ്ങൽ. ഗർദൻ, ഗർദൻ എന്ന് പറഞ്ഞാൽ കഴുത്ത്. കഴുത്ത്, നമ്മുടെ കഴുത്ത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഗർദൻ എന്നാണ് പറയുന്നത്. ठीक है. ഗലേ ലഗാന എന്ന് പറഞ്ഞാൽ എന്താണ്? ഗലേ ലഗാന, ഗലേ ലഗാന എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഹഗ് ചെയ്യുന്നതിനെ നമ്മളെന്ത് പറയുന്നത്? ഗലേ ലഗാന എന്ന് പറയുന്നത്. ठीक है. ഗലേ ലഗാന എന്ന് പറഞ്ഞാൽ എന്താണ്? ഹഗ് ചെയ്യുക. ठीक है. ഗല ഒരു സ്ത്രീലിംഗ ശബ്ദം അല്ല, പുല്ലിംഗ ശബ്ദമാണ്. ഗർദൻ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है. ഗാജർ, ഗാജർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ക്യാരറ്റ്. ബട്ട് അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്, അറിഞ്ഞിരിക്കണം. ठीक है. ഗാജർ. ജിന്ദഗി, ജീവിതം. ठीक है. ജീവിതത്തിനെയാണ് നമ്മളെന്ത് പറയുന്നത്? സിന്ദഗി എന്ന് പറയുന്നത്. സിന്ദഗി ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है. മേരി സിന്ദഗി, എന്റെ ജീവിതം. മേരി സിന്ദഗി, എന്റെ ജീവിതം. ठीक है. ഉസ്കി സിന്ദഗി, ഉസ്കി സിന്ദഗി, ഉസ്കി സിന്ദഗി ബർബാദ് കർ ദി. ठीक है. അവന്റെ ജീവിതം അല്ലെങ്കിൽ അവളുടെ ജീവിതം, രണ്ടാവാം, അവന്റെതും ആവാം അവളുടേതും ആവാം ഉസ്കിക്ക്. ഓക്കെ, അപ്പോൾ ഉസ്കി സിന്ദഗി ബർബാദ് ഹോ ഗയി, അവന്റെ ജീവിതം അല്ലെങ്കിൽ അവളുടെ ജീവിതം നാശമായി എന്നാണ് അർത്ഥം. ബർബാദ് ഹോന നാശമാവുക എന്നാണ് അർത്ഥം. ठीक है. അപ്പോൾ ബർബാദ് നാശം. ഓക്കെ, നാശം അല്ലെങ്കിൽ മോശം, നാശം എന്നാണ് കറക്റ്റ് ഉത്തരം. അപ്പോൾ ഉസ്കി സിന്ദഗി, ഉസ്കി സിന്ദഗി ബർബാദ് ഹോ ഗയി. സിന്ദഗി എന്ന് പറഞ്ഞാൽ ജീവിതം എന്നാണ് അർത്ഥം. അതെന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഫുർസത്ത്, ഫുർസത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒഴിവ് സമയം അല്ലേ? അതെന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है. ഫുർസത്ത്, ഫുർസത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ട്. നമ്മളെ ഒഴിവ് സമയം അല്ലെങ്കിൽ എൻ്റെ ഫ്രീ ടൈം സ്പെൻഡ് ചെയ്യാനുള്ള സമയം, ഇതിനൊക്കെയാണ് നമ്മളെന്ത് പറയുന്നത്? ഫുർസത്ത് എന്ന് പറയുന്നത്. മുജെ ഫുർസത്ത് നഹി മിൽ രഹി ഹെ, എനിക്ക് സമയം കിട്ടുന്നില്ല. ठीक है, മുജെ ഫുർസത്ത് നഹി മിൽ രഹി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് സമയം കിട്ടുന്നില്ല എന്നാണ് അർത്ഥം. ഫുർസത്ത് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, വീഡിയോ ഇന്നത്തെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് അത് നമുക്ക് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.